കഴിഞ്ഞ അഞ്ചു മാസമായി പണിമുടക്കിനായി തൊഴിലാളികൾ പ്രചാരണത്തിലായിരുന്നുവെന്ന് L D F convener T P Ramakrishnan. തൊഴിലാളികളുടെ മുന്നിൽ പണിമുടക്കിനിടെ വെല്ലുവിളിച്ചെത്തിയാൽ സ്വാഭാവികമായ ചില പ്രതികരണങ്ങളുണ്ടാകും. അതാണ് ഇന്നത്തെ സമരത്തിനിടെ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ പണിമുടക്ക് നടത്തണമെന്നായിരുന്നു ആവശ്യപ്പെട്ടതെന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു.
എല്ലാ മേഖലയുള്ളവരുണ്ട്. അഞ്ച് മാസക്കാലത്തെ പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ വിഭാഗം ആളുകളോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, ഈ പണിമുടക്കുമായിട്ട് സഹകരിക്കും. അന്ന് നിങ്ങൾ ഒരു ദിവസം അന്ന് നിങ്ങൾ പുറത്തിറങ്ങി, ഇതിപ്പോ ഇന്നലെ അർദ്ധരാത്രി തുടങ്ങി ഇന്ന് അർദ്ധരാത്രി വരെ ഒരു ദിവസം എല്ലാവരും സഹകരിക്കണം. ഈ പണിമുടക്ക് സമരത്തെ തന്നെ വെല്ലുവിളിക്കത്തക്ക നിലയിൽ, പണിമുടക്കിനെ പരാജയപ്പെടുത്തത്തക്ക നിലയിൽ രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിലാളികൾ ഇക്കാലമത്രയും ഈ പണിമുടക്കിന് വേണ്ടി പ്രവർത്തിച്ച തൊഴിലാളികൾ ചെറിയ പ്രതികരണങ്ങളുണ്ടാവും. ഈ ആശുപത്രി, വെള്ളം, പത്രം, പിന്നെ എല്ലാം ഇതിനകത്ത് ഒഴിവാക്കിയില്ലേ? പണിമുടക്കുന്ന ഒഴിവാക്കിയില്ലേ? അതുകൊണ്ട് ആ ഒരു ആശുപത്രിയിൽ ആരെങ്കിലും ആശുപത്രിയിൽ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരെ തടയാൻ പാടില്ല. അതാണ് നിലപാട്. ആ തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യത്യസ്തമായ ആരെങ്കിലും നിലപാട് നമുക്ക് പരിശോധിക്കാമെന്നേ പറയാൻ കഴിയുള്ളൂ. തുടർന്നും ആശുപത്രിയിൽ ആരെങ്കിലും പോകാനുണ്ടെങ്കിൽ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം.